അവന്റെ സ്നേഹത്തെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഒരു കാലം കേട്ടോണ്ടായിരുന്നു അവൻ അത് കഴിച്ചു കളികൾ നീക്കി വിഷ്ടമായ മുന്തിരിച്ചടികൾ പിടിച്ചു അതിന്റെ മദ്യത്തിൽ അവൻ പഠിക്കുന്നു മുന്തിരി ചക്ക കുഴിച്ചിടുകയും ചെയ്തു പ്രതീക്ഷിച്ചു കാട്ട മുന്തിരിപ്പഴമാണ് ജസ്കാരം യൂത്ത് വസിക്കുന്നവരെയും കുറിച്ചാ നിങ്ങൾ തന്നെ വിധി പറയുന്നത് എന്റെ മുന്തി തോട്ടത്തിന് വേണ്ടി ഞാൻ ചെയ്തതിലേറെ ചെയ്തു ചെയ്യുന്നത് എന്നാൽ നല്ല മുന്തിരി അതിൽ നിന്ന് പ്രതീക്ഷിച്ചു കൊടുക്കുക എന്തുകൊണ്ടാണ് കാട്ടു മുന്തിരിഫലം പുറപ്പെടുവിച്ചത് ഈ മുന്തിരി തോക്കിനോട് ഞാൻ എന്ത് ചെയ്യണം ഇപ്പോൾ പറയാം ഞാൻ അതിലെ അതിന്റെ വേലി പൊടിച്ച് ഞാൻ നാശത്തിന് വിട്ടു കൊടുക്കും അതിന്റെ മതിലുകൾ ഞാൻ എച്ച് തെളിക്കും തോട്ടം ശക്തികരിക്കപ്പെടും ഞാൻ അതിനെ ശൂന്യമാക്കും അതിനെ വെട്ടിയൊരുക്കി ഒരുക്കുകയോ അതിന്റെ ചോട് കിടക്കുകയോ ചെയ്യുകയില്ല അവിടെ മുളിച്ചടികളും മുള്ളുകളും വളരും അതിന്റെ മേൽനെ വഷിക്കരുതെന്ന് ഞാൻ മേഖലകളോട് ആജ്ഞാപിക്കും സാധ്യങ്ങളുടെ കത്താന്റെ മുതിരി തോക്കപ്പ് ഇസ്രായേൽ ഭവനമാണ് യൂത ജനമാണ് അവരുടെ ആനന്ദം കൊള്ളുന്ന കൃഷി നീതിക്ക് വേണ്ടി അവിടെ നിന്ന് കാത്തിരുന്നു ഫലമോ വ്യക്തത്തിൽ മാത്രം നീതി നിഷേധിക്കപ്പെട്ടവരുടെ നിലവിളി അതമ്മയർക്ക് ദുരിതം മറ്റാർക്ക് വസിക്കാൻ തുടങ്ങിക്കാത്ത വിധം വീടോട് വീട് ചേർന്ന് വലിയ വയലോട് വയൽ ചേർന്ന് ചേർത്ത് അതിന്റെ മകത്തിൽ തനിച്ച് വസിക്കുന്നവർക്ക് ദുരിതം സാധനങ്ങളുടെ കത്താവ് ശബ്ദം ചെയ്യുന്നത് ഞാൻ കേട്ടു അനേകം മന്ദിരങ്ങൾ പകുതി വസിക്കാൻ ആളുകൾ അക്ഷുഭമായി കിടക്കും ഒരു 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 മാത്രം ലഹരി പാനിയ കൊണ്ട് പിന്നാലെ ഓടാൻ വേണ്ടി അതിലെ മരുകയും വീണു പിടിച്ച് മതിക്കാൻ വേണ്ട വേണ്ടി ഉറപ്പുവരികയും ചെയ്യുന്നതോട് ദുരിതം അവരുടെ ഉത്സവങ്ങളിൽ വീണെങ്കിൽ എന്നാൽ അവർ പ്രവൃത്തികളെ കുറിച്ച് ചിന്തിക്കുകയോ അവരുടെ കലവിനങ്ങൾ നോക്കുകയും ചെയ്തില്ല എന്റെ ജനം നിമിത്തം അടിമത്തത്തിലേക്ക് നീങ്ങുന്നു അവരുടെ പ്രതികരണം വിഷപ്പ് കൊണ്ട് മരിക്കുകയോ മരിക്കുകയോ അനേഹ ദാഹത്തരായി കഴിയുകയും ചെയ്യുന്നു അതിനാൽ പലവളത്തിന്റെ ഹാത്തി വർദ്ധിച്ചിരിക്കുന്നു സീമ ീതമായി അത് വായ്പിക്കുന്നു ജസലീമിലെ കുലീന്നും സാധാരണ അവിടുത്തെ വലിയ ആൾ ആൾക്കൂട്ടവും അവിടെ അപമാനം കൊള്ളുന്നവരും അത് പതിക്കുന്നു മനുഷ്യനെ തല കുനിക്കാൻ ഇടവന്നു മത്യ അവമാനിതരായി അങ്കാരികളെ ലെജിച്ചതരായി സാനികളുടെ കത്താവ് നീതി ഉയർന്നു നിൽക്കുന്നു പരിശുദ്ധനായ ദൈവം നീതിനിഷ്ഠയോടെ തന്നെ പരിശുദ്ധി വെളിപ്പെടുത്തുന്നു അപ്പോൾ കുഞ്ഞാടുകൾ മെച്ചുപറങ്ങിൽ എന്ന പോലെ അവിടുന്ന് അവിടെ മേന നടക്കും കോഴി മൃഗങ്ങൾക്കും പാട്ടി കുട്ടികൾക്കും അവിടുത്തെ നഷ്ടാവകാശിഷ്ടം മേയും നുണയുടെ കലകൊണ്ട് അകത്തേ വലിച്ചേക്കുന്നവരുടെ ദുരിതം പാടത്തെ കയർ കെട്ടി വലിക്കുന്നവരുടെ ബുരുദം കഥ നമുക്ക് കാണാനല്ലോ ഇസായകരമായ ലക്ഷ്യം അസന്നമാകട്ടെ അത് നമുക്ക് അറിയാമല്ലോ എന്നയും നന്മ തിന്മയും ദുരിതം പ്രകാശത്തെ അന്താരത്തെ പ്രകാശം ബുദ്ധിമുട്ട മധുരത്തെ പൈപ്പായും പൈപ്പനയും മധുരമായും കരുതുന്നവർ ദുരിതം തന്നെ തന്നെ ഞാൻ സൂക്ഷ്മൻ ബുദ്ധിയെന്നും കരുതുന്നവർ ബുദ്ധിമുട്ടം വീടിക്കുന്നതിലും വീരന്മാരും ബിരുദകരും അധികം കുട്ടികളക്കുന്നത് ബിരുദന്മാരും ആയാവട്ട് ദുരിതം കൈപ്പുഴി വാങ്ങി കുറ്റവാളികളെ മോചിപ്പിക്കുകയും നിർവഹി നിരപരാധികൾക്ക് നീന്തം ചെയ്യുകയും ചെയ്യുന്ന ദുരിതം നീളം നാളത്തിൽ പോലെ അവരുടെ പേര് ജീവിക്കും അവരുടെ പുഷ്പങ്ങൾ പോലെ പറന്നു പോകും കാരണം അവർ സൈനികളെ കത്താവന്റെയും നിയമത്തിന്യസിക്കുകയും ഇസ്രായേലിന്റെയും വചനത്തിന് നിന്നിക്കുകയും ചെയ്തു അവിടത്തെ കത്താവണ്ടി കോപം ചോദിച്ചു അവിടുന്ന് കരം വ്യവസായി പ്രസരിച്ചു പർവ്വതങ്ങൾ പ്രകടനം കൂട്ടു അവർ വൃത്ത ശരീരത്തിൽ തെരുവികളിൽ മാലിന്യം പോലെ കിടന്നു എന്നിട്ടും അവിടത്തേക്ക് കോപം ക്ഷമിച്ചിട്ടില്ല അവിടുത്തെ കരം ഇപ്പോഴും ഉയർന്നു നിൽക്കുന്നു വിദൂര സ്ഥലമായ ഒരു ജനതയ്ക്ക് അവിടെ നിന്ന് ഒരു അടയാളം കാണിക്കും ഭൂമിയുടെ അകത്തിൽ നിന്ന് അവർ ചൂടം വിളിച്ചു വരുത്തും ഇതാ അതിവേഗം അവർ വരുന്നു ആരും ക്ഷണിച്ചിട്ടില്ല അവരുടെയും കാര്യമില്ല ഒരുവൻ ഉറക്കം തൂങ്ങുകയോ ഉറങ്ങുകയോ ചെയ്യുന്നില്ല അവരുടെയും അടച്ച അയന പോവുകയോ ചെട്ടിന്റെ വെള്ളി കൊട്ടുകയോ ചെയ്യുന്നില്ല അവരുടെ അസ്ഥാനങ്ങൾക്ക് മൂർച്ചകളാണ് അവരുടെ വില്ല കുലച്ചിരിക്കുന്നു അവരുടെ കുതിരകളുടെ കുടുംബങ്ങൾ ഈ കല്ല് പോലെയും അവരുടെ ഇതചക്രങ്ങൾ ചുഴലിക്കാറ്റ് പോലെയുമാണ് അവരുടെ ഗർജന സംഘത്തിൻ്റെ പോലെയാണ് യുവസിംഗങ്ങളെ പോലെ അവർ അകുന്നു അവർ മുരൾ മുരളുകയും വിലപിടിച്ച് വലിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നു ആ രക്ഷപ്പെടാൻ സാധിക്കുകയില്ല അന്ന് അവർ അതിനെ നോക്കി കടലിന്റെ ഇരമൽ പോലെ